നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായുള്ള പ്രാരംഭ കൂടിയാലോചനകൾക്ക് തുടക്കം ഖത്തറ തലസ്ഥാനമായ ദോഹയിലാണ് ചർച്ച നടക്കുന്നത് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിൻ്റെ മേധാവി ഡേവിഡ് ബെർണിയ ഇന്നലെ ഖത്തറിലെത്തി നേതാക്കളുമായി ഹമാസ് സമർപ്പിച്ച നിർദ്ദേശം സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു ഹമാസ് മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുള്ള എതിർപ്പ് മധ്യസ്ഥ രാജ്യം എന്ന നിലയിൽ ഖത്തറിനെ അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നാൽ ഇസ്രായേലിന്റെ നിലപാട് ബന്ധുക്കൾക്ക് പകരം കൈമാറുന്ന ഫലസ്തീൻ തടവുകാരുടെ കാര്യത്തിൽ ഹമാസ് ഉപാധി സ്വീകാര്യമല്ല എന്നാണ് നെതന്യാഹുന്റെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത് അടുത്ത ആഴ്ച നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഇസ്രായേൽ സംഘം പങ്കെടുക്കുമെന്നാണ് ചർച്ച ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കുമെന്ന സൂചനയും ഇസ്രായേൽ നൽകുന്നുണ്ട് ഗാസയിലുള്ള ബന്ധികളെ മോചിപ്പിക്കാനായി ഹമാസുമായി ചർച്ച വീണ്ടും ആരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത് ഒരു നിർണായക തീരുമാനം എന്നാണ് വിലയിരുത്തപ്പെടുന്നത് ഇതിനായി പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത് വെടിനിർത്തിയാൽ നൂറ്റി ഇരുപത് ബന്ധികളെ മോചിപ്പിക്കാമെന്ന സൂചന ഹമാസ് നൽകിയിരുന്നു ഈ സാഹചര്യത്തിലാണ് യു എസ് ഖത്തർ ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ച തുടങ്ങുന്നത് മൊസാദിന്റെ മേധാവിയാണ് ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് വെടിനിർത്തലിനായി നേരത്തെ നടത്തിയ രണ്ട് ചർച്ചകളും പരാജയമായിരുന്നു ബന്ദികളുടെ മോചനത്തിനായി ചർച്ചയ്ക്ക് സന്നദ്ധമെങ്കിലും എല്ലാ ലക്ഷ്യവും നേടാതെ യുദ്ധം നിർത്തില്ല എന്ന് നെതന്യാഹുവിൻ്റെ ഓഫീസ് വ്യക്തമാക്കി അതേസമയം വൈറ്റ് ഹൗസ് അറിയിക്കുന്നത് ഹമാസിന്റെ പ്രതികരണം പ്രതീക്ഷ നൽകുന്നതാണെന്നും വൈകാതെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്നുമാണ് ഇസ്രായേൽ ഹമാസ് ചർച്ചയിൽ നല്ലൊരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് യൂറോപ്യൻ യൂണിയനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലൻ പറഞ്ഞിരിക്കുന്നത് ബന്ധുക്കളുടെ മോചനത്തിനായുള്ള കരാറിനെ പിന്തുണയ്ക്കുമെന്നാണ് ഹമാസ് മറ്റൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് അതായത് ഗാസയിൽ വിദേശ രാജ്യങ്ങളുടെ സംയുക്ത സേനയ്ക്ക് കീഴിൽ സുരക്ഷാ മേൽനോട്ടം ഉണ്ടാകണമെന്ന ഇസ്രായേൽ നിർദ്ദേശം അനുവദിക്കില്ല എന്നാണ് ഹമാസിന്റെ മറ്റൊരു നിലപാട് ഹമാസിന്റെ നിലപാട് ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം ഫലസ്തീൻ ജനത അംഗീകരിക്കില്ല എന്നാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ് വെസ്റ്റ് ബാങ്കിലെ ജനനിൽ ഏഴ് ഫലസ്തീൻകാർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു ഇസ്രായേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷത്തിനായിവില്ല ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ അറിയിച്ചു അമ്പതിലേറെ റോക്കറ്റുകളാണ് ഹിസ്ബുല്ല ഇന്നലെയും ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ചത് അതിനിടെ ഹിസ്ബുള്ള തീവ്രവാദികൾ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനിക ഉദ്യോഗസ്ഥ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു വ്യാഴാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ ഡെപ്യൂട്ടി കമ്പനി കമാൻഡറായ ഇറ്റായ് ഗലിയാണ് മരിച്ചത് തെക്ക് പടിഞ്ഞാറൻ ലെബനനിലെ ഡയർ സിറ്റിയിൽ വെച്ച് ഹിസ്ബുൾ കമാൻഡർ മുഹമ്മദ് നമേക് നസാറിനെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു ഇതിന് പ്രതികാരമായി ഇരുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും വടക്കൻ ഇസ്രായേലേക്ക് ഹിസ്ബുള്ള വിക്ഷേപിച്ചിരുന്നു ഹിസ്ബുള്ളയ്ക്കെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ ദിവസം ഹമാസും ഇസ്രായേലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു ന്യൂസ് ഡെസ്ക് Malia lei